സുപ്രഭാതം.
ഊട്ടിയിൽ രാവിലെ എണീച്ചിട്ട് ഞങ്ങളെ റൂമിൽ നിന്നൊക്കെ നോക്കുള്ള വ്യൂ ആണത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി, നല്ല തണുപ്പുണ്ട്. കുഞ്ഞാവേ തണുക്കുണ്ടല്ലേ? അപ്പം ഞങ്ങളെ പ്ലാൻ എന്ന് വെച്ചാൽ ഊട്ടിയിലെ ഫ്ലവർ ഷോ നടക്കാണ്. ഫ്ലവർ ഷോ കണ്ടു കാണാൻ വേണ്ടി വന്നതല്ല, ഞങ്ങള് ജസ്റ്റ് ഫ്രീ ആയപ്പോൾ ഒന്ന് പെട്ടെന്ന് ഇറങ്ങിയതാണ്. പ്ലാനൊന്നും ഇല്ലെങ്കിലും ഇങ്ങോട്ടാണെന്നുള്ളത്. പോയിട്ട് വന്നപ്പോൾ അടിപൊളി കാലാവസ്ഥയാണ്, നല്ല തണുപ്പാണ്, രാത്രിയൊക്കെ നല്ല തണുപ്പ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഊട്ടിയിൽ രാവിലെ അങ്ങനെ എണീച്ചൊക്കെ കഴിഞ്ഞ് ഫ്ലവർ ഷോ ജസ്റ്റ് കാണാൻ പോകണം. കാരണം വെച്ചാൽ ഊട്ടിയിൽ ഓരോ പ്രാവശ്യം വരുമ്പോഴും പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കയറാറില്ല, കാരണം വെച്ചാൽ സ്ഥിരം കാണുന്ന സ്ഥലമായതുകൊണ്ട്. ഇന്നൊന്നും അവിടെ പോകാന്നുള്ള പ്ലാനിലാണ്. പോലെ കുഞ്ഞാവേ തണുക്കുണ്ടോ? തണുക്കുണ്ടല്ലേ? സൂപ്പറല്ലേ? എങ്ങനെയുണ്ട് കാലാവസ്ഥ അവിടെ? സൂപ്പറായില്ലേ? ഇഷ്ടപ്പെട്ടോ?
ചൂടുണ്ടോ?
ഇതാറ്റിക്കൊണ്ടോ ക്ലാസ്.
കാറൊക്കെ ഇങ്ങനെ മഞ്ഞിലെ പൊതിഞ്ഞ് കിടക്കാണ്. കുട്ടികള് ചാടിക്കല്ലേ? ഏ ചായ രസമുണ്ടോ? സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ടോ? ജോഷിയേട്ടന്റെ ജോഷിയേട്ടനും മുജീബ്.
മുജീബ് മുജീബ്
ആ അപ്പൊ എന്തെങ്കിലും എവിടെ നാട്ടിലെവിടെ സ്ഥലം?
നേരിട്ട് കരുവാരക്കുണ്ട്.
അപ്പൊ നമ്മളെ നാട്ടുകാരാണല്ലേ, നിലമ്പൂരുകാര്.
അവിടെ
തീർച്ചയായിട്ടും എൻ്റെ കരുവാരക്കുണ്ട് തന്നെയാണ്.
മുജീബായിട്ട് എവിടെയാണ്? അല്ല, മുജീബ കരുവാരക്കുണ്ടല്ലേ?
ആ കരുവാരക്കുണ്ട് തൂരാണ് നമ്മുടെ പ്ലേസ്.
തൂര്.
തൂര് അടുത്ത് തന്നെയാണല്ലോ.
തൂർ പഞ്ചായത്താണ്.
ഞങ്ങള് നിലമ്പൂരിൽ ഇങ്ങനെ ഇന്നലെ രാത്രി ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ നമ്മൾ ചെറിയ സംരംഭം അല്ലേ,
ആ ചെറിയ
ആ ആ
ചായ.
സംരംഭമാണ്.
ഇത് രാവിലെ രാവിലെ നേരം വെളുക്കുമ്പോൾ എണീച്ച് വരുമ്പോ
ഇവിടെ
ആ പിന്നെന്താ ഊട്ടി വന്നാൽ ചായ കുടിക്കണ്ടേ?
എല്ലാവർക്കും ഒരു ചായ വേണമെന്ന് പറയും. അവന് ചായ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്.
കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണല്ലോ അല്ലേ?
ഓ ഓ
വലിയ ഏരിയകളാണ്, അടിപൊളി ഏരിയകൾ.
എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? എങ്ങനെയുണ്ട് ഊട്ടിയിലെ?
ഊട്ടിയിലിപ്പം നല്ല ക്ലൈമറ്റാണ്, നല്ല ക്ലൈമറ്റാണ്,
നല്ല ക്ലൈമറ്റാണ്.
ഓ
അടിപൊളി. ഇവിടെ നമ്മളെ വർഷം നടക്കില്ല, അപ്പൊ അതിൻ്റെ ഒരു തിരക്കുണ്ടല്ലേ, തിരക്കും കാര്യങ്ങളും.
ആ ആ മിനിസ്റ്റർ ഇവിടെ ഉണ്ട്.
ആ
റോഡിലൊക്കെ ഭയങ്കര തിരക്കാ.
ആണല്ലേ?
ആ എന്നാ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി ഫ്ലവർ ഷോ തുടങ്ങും.
എന്തായാലും വെക്കേഷനും ആ അതിന് മുന്നോടിയായിട്ടല്ലേ,
ഏ ആ അതിൻ്റെ മുന്നോടിയായി ആൾക്കാരുണ്ട്.
വെക്കേഷനല്ലേ രണ്ടും ഒരുമിച്ചായി പോയില്ലേ?
ആ ആ ആയി ആ പോവോ.
വെക്കേഷൻ തീരാനായി. പ്രാവശ്യം എങ്ങനെയുണ്ട് വെക്കേഷന് ഇവിടെ? തിരക്ക്
വെക്കേഷന് കുഴപ്പമില്ല, ആളുണ്ട്.
രാവിലെ നടക്കണം, താഴെക്കൂടെ നടന്നു പോയി. അടിപൊളി പറഞ്ഞാ അടിപൊളി കാലാവസ്ഥ, നല്ല തണുപ്പ്, നല്ല സൺസെറ്റൊക്കെ സൂപ്പർ, നല്ല വ്യൂ. കൂടെ താമസിക്കുന്ന ആൾക്കാരാണ്. നടക്കാനൊക്കെ ഏതാ കുഞ്ഞുമണി കുഞ്ഞുമാവേ?
ക്യാരറ്റിന്റെ കൃഷിയാണ് ഇവിടെ നടക്കുന്നത്.
നമുക്കുണ്ട്.
അടിപൊളി കാലാവസ്ഥ, ഇഷ്ടംപോലെ ഫുള്ള് ഹൗസിങ് ഏരിയ ആണിത്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് പോലെ ചെറിയ സ്ഥലം കിട്ടുമെടുത്ത് കണ്ടില്ലേ, കൃഷി ചെയ്യുന്നുണ്ട്, കാബേജ് ചെയ്യുന്നുണ്ട് ഇവിടെ. അതേപോലെ ഇവിടെ ക്യാരറ്റും. അതൊക്കെ ഇവിടെ പ്രത്യേകതകൾ ചില സ്ഥലങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലമാട്ടത്. അടിപൊളിയാണ്, അടിപൊളിയാണ്. അല്ല കുഴപ്പമില്ല സർവീസ്. കാരണം രാത്രി ഞങ്ങൾ എത്തിയത്, രാത്രി എത്തിയപ്പോൾ ഞങ്ങൾക്ക് പിന്നെ സെർച്ച് ചെയ്യാനൊന്നും നേരം കിട്ടിയില്ല. അറിയുന്ന ഒരാളുടെ പ്രതിഭേട്ടനെ പ്രതിഭേട്ടനെ വിളിച്ചുകൊണ്ട് സെറ്റാക്കിയാണ്. എന്തായാലും അടിപൊളിയായി. പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി മേലെ പാർക്ക് ചെയ്തുള്ളത്. ജസ്റ്റ് പുറത്തുകൂടി കറങ്ങി വന്ന് കണ്ടേ വർക്ക് ചെയ്യാതിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഫുൾ ബിസിയാണ്. ഇടയ്ക്കൊന്ന് ഗ്യാപ്പ് കിട്ടിയാൽ പോകുന്നതാണ്. ഇന്ന് വർക്കില്ലാത്തതുകൊണ്ട് പോകുന്നതാണ് ഫാമിലിയായിട്ട്. അപ്പോൾ ഇവിടെ വന്ന് രാവിലെ കുറച്ചു നേരം വർക്ക് ചെയ്യാന്ന് കരുതി, കാരണം ഒരുപാട് വർക്ക് പെൻഡിങ് ആയതുകൊണ്ട്. അപ്പം ഞാൻ ചെയ്യട്ടെ, ചെയ്തിട്ട് ഞങ്ങൾ പുറത്തിറങ്ങും. പുറത്തിറങ്ങുമ്പോഴുള്ള വീഡിയോ കാണാം. ഇവിടെ വന്നാലും തന്നെ പണിയില്ലേ? ഏ കാറ്റൂത്താന കുഞ്ഞുമണിയുടെ കുഞ്ഞുമണി ആ കുഞ്ഞുമണി നീച്ചിട്ടോ, നീച്ച് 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 കുഞ്ഞാവിടെ നോക്കിയാ കാട്ടു കണ്ടിരിക്ക. എവിടെനി ഞങ്ങൾ അതിലൊക്കെ പോയോ? ഏ ഉറങ്ങല്ലേ? ഏ ഞങ്ങൾ അതിലൊക്കെ പോയി. ഇത് കാട്ടു കണ്ടോ? പക്ഷെ വർക്ക് ചെയ്യട്ടോ. ഏ കിഡിലെല്ലാം ബ്ലോക്കാണ് അല്ലേ വിനോ?
ബ്ലോക്ക് അത് നടക്കല്ല, നിർത്തില്ല.
കാരണം വമ്പൻ ബ്ലോക്കാ. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ തന്നെ സ്ഥലമല്ല അവിടെ. ഇപ്പൊ കടകളിലൊന്നും ഒരു ആരും മനുഷ്യല്ല കേട്ടോ. കാരണം എല്ലാവരും വണ്ടി തന്നെയാണ്. ഇറങ്ങാനുള്ള ഗ്യാപ്പില്ല. വണ്ടിയിലേക്ക് കുത്തിറക്കും വന്നിട്ട് വണ്ടിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. കാരണം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയെങ്കിലല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ. ഒന്നുമില്ല. ഏറ്റവും മുന്നെത്തിയാണ്. ഇനിയിപ്പോ ടിക്കറ്റ് എടുത്തിട്ട് കയറാൻ പറ്റുമോ അറിയില്ല. വമ്പൻ തിരക്കാ. അവിടെയാണെങ്കിൽ മഴ പെയ്യണോണ്ട് മിന്നുനെ പറഞ്ഞു വെച്ചേക്കണ്. നല്ല മഴക്കാലം വരുന്നുണ്ട്. അങ്ങനെ ടിക്കറ്റ് കരസ്ഥമാക്കി അല്ലേ?
അതല്ല,
ആ ക്യാമറ അല്ല, മൊബൈലല്ലേ. ഫുള്ള് തിരക്കല്ല, ഫുള്ള് തിരക്ക്, ഫുൾ ബിസി. മഴ വരുന്നുണ്ട്. മഴ പെയ്തു, ഒരു മഴ പെയ്തു ചോർന്നു, ഇനി അടുത്ത മഴ പെയ്താണ് വണ്ടി നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ എത്തിട്ടോ. എന്തായാലും എത്ര വന്നാലും ഒരു വൈബ് തന്നെയാണ് ഇവിടെ. സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ വട്ടം കണ്ടേക്കണെന്നുണ്ട് കാര്യമില്ല, ഓരോ വട്ടം വരുമ്പോഴും ഒരു പുതുമ തന്നെയാണ് ഇവിടെ. പിന്നെ അപ്പം അങ്ങനെ ഞങ്ങൾ എത്തി. മഴ പെയ്യാൻ സാധ്യതയുണ്ട്, മഴക്കാറുണ്ട്. അടിപൊളി കാലാവസ്ഥ അല്ലേ? നോക്കണേ, ഉള്ള സംഭവങ്ങൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലവർ ഷോക്കുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങളെ ഫ്ലവറുകൾ വന്ന് നടക്കണം, ഇഷ്ടം പോലെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അധ്വാനമാണത്. ഫ്ലവർ ഷോന്റെ സംഭവങ്ങളാണ് സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് ഇവിടെ ഓപ്പണിങ്. അതിന്റെ തിരക്കിലാണ് എല്ലാവരും, അതിന്റെ തിരക്കിൽ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അടിപൊളിയാണ്. സ്റ്റേജും കാര്യങ്ങളും സെറ്റപ്പാണത്. പിന്നെ പല തനത് പരിപാടികളൊക്കെ ഉണ്ടായാലല്ലോ ഇവിടെ. അവർ അതിനുള്ള സ്റ്റേജും കാര്യങ്ങളും ഒരു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം, മെയ് പതിനഞ്ചാം തീയതി, അതായത് നാളെ. ഞങ്ങൾ ഒരു ദിവസം മുന്നേ വന്നു. മെയ് പതിനഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം. അതിൻ്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ നമ്മളങ്ങനെ തിരിച്ചു പോയി ഇറങ്ങാം കേട്ടോ. മഴ കുറച്ച് മഴയായിട്ട് അവിടെ കയറിക്കായിരുന്നു ആ പന്തലിൽ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. എന്തായാലും ആരും മിസ് ചെയ്യണ്ട പ്രാവശ്യത്തെ Flower show. അടിപൊളിയാണ്, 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 അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്യണത്.
ഊട്ടി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവം. ഈ തിരക്കും ഈ ഒരു എന്താ പറയുക അന്തരീക്ഷം കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഒരു ഭംഗി. നമ്മൾ എത്ര വന്നാലും നമുക്ക് വീണ്ടും വീണ്ടും ലാസ്റ്റ് നമ്മൾ വരുന്ന കണ്ടല്ലോ, ഓരോ പ്രാവശ്യം വന്ന് പോകുമ്പോൾ നമ്മൾ തീരുമാനിക്കും ഇനിയിപ്പോൾ ഊട്ടിക്കില്ല എന്നുള്ളത് തീരുമാനിക്കും. പക്ഷെ എന്താ ചെയ്യല്, പിന്നെയും വണ്ടി എടുത്ത് കണ്ട് നേരെ ഊട്ടിക്കാണ്. നമുക്ക് ഒരു ദിവസം കൊണ്ട് വന്ന് പോകാൻ പറ്റിയ ഒരു സ്ഥലം ഊട്ടി തന്നെയാണ്. നല്ല ക്ലൈമറ്റാണ്, നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ ഊട്ടിയിൽ. വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ഊട്ടി ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങാണ്, നാട്ടിലേക്ക് മടങ്ങാണ്, നാട്ടിലേക്ക് മടങ്ങണതാണ്.